അപ്പോൾ ഞാനിവിടെ പറയുന്നത് ചിപ്പിക്കൂൺ, അതിന് ഓയിസ്റ്റർ മഷ്റൂം ഇംഗ്ലീഷിലാണ് പറയും, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് ചിപ്പിക്കൂൺ എന്ന് പറയും, ഓയിസ്റ്റർ മഷ്റൂം. അപ്പോൾ ഇതിന്റെ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് ഇപ്പം ഇവിടെ ലഭ്യമായിട്ട്, നമുക്ക് കേരളത്തിലൊക്കെ ലഭ്യമായിട്ടുള്ളത് 250 മുതൽ 300 ഗ്രാം വരെ തൂക്കമുള്ള വിത്താണ്. അപ്പോൾ ഒരു പാക്കറ്റ് വിത്ത് നമുക്ക് കൃഷി ചെയ്യണമെങ്കിൽ ഏകദേശം ഉണങ്ങിയ വൈക്കോൽ നമുക്ക് 1 കിലോ മുതൽ 1.5 കിലോ വരെ തൂക്കം വേണം. ആ വൈക്കോല് എങ്ങനെയാ വെച്ചാൽ 3 മാസം മുതൽ 2 വർഷം വരെ പഴക്കമുള്ള വൈക്കോലായിരിക്കും. ആ വൈക്കോല് മഞ്ഞ നിറം ഉള്ളതായിരിക്കും. എന്നുവെച്ചാൽ ലൈസിൻ എന്നുള്ളൊരു പദാർത്ഥം വൈക്കോലിന് നഷ്ടപ്പെടാത്തോളം കാലം ആ വൈക്കോലിന്റെ നിറം മഞ്ഞ നിറമായിരിക്കും, സ്വർണ്ണവർണ്ണമായിരിക്കും. അത്തരം വൈക്കോലാണ് നമുക്ക് കൃഷിക്കായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അല്ലാതെ അപ്പളേക്കപ്പോൾ നമുക്ക് കൊയ്തിട്ടുള്ള വൈക്കോലല്ല. കൂൺ കൃഷിക്ക് നമുക്ക് തിരഞ്ഞെടുക്കുന്ന വൈക്കോൽ എന്ന് പറയുന്നത് 3 മാസം മുതൽ 2 വർഷം വരെ പഴക്കമുള്ളതും മഞ്ഞ നിറം, എന്നുവെച്ചാൽ സ്വർണ്ണവർണ്ണം നഷ്ടപ്പെടാത്തതും ആയ നല്ല ഉണങ്ങിയ ഫ്രഷ് വൈക്കോൽ ആയിരിക്കണം. പിന്നെ നമുക്ക് അത് കൃഷി ചെയ്യാൻ ഏകദേശം നമുക്ക് 300, 250, 300 ഗ്രാം വരെയുള്ള പാക്കറ്റ് വിത്ത് നമുക്ക് കൃഷി ചെയ്യുന്നത് 1 കിലോ മുതൽ 1.5 കിലോ വരെ ഉണങ്ങിയ വൈക്കോൽ ആവശ്യമാണ്. പിന്നെ ഇതിനെ നമുക്ക് ഇതിന് ഈ ഇതിങ്ങനെ വൈക്കോലും വിത്ത് മാത്രം പോരാ. ഇത് നമുക്ക് ചെയ്യണം, ഇത് നിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ ബഡ് കൂന്തരം നിൽക്കണമെങ്കിൽ നമുക്കിതിന് പ്രത്യേകമുള്ള കവറുകൾ വേണം പ്ലാസ്റ്റിക്കിൽ. അതിന് നമുക്ക് അതിന് സൈസ് എന്ന് പറയുന്നത് ഒരുപാട് വലുതിൽ ചെയ്യേണ്ട, നമുക്കൊരു പിന്നെ 12 ഇഞ്ച് വീതിയും 18 ഇഞ്ച് നീളമുള്ള ഒരു പിന്നെ പ്ലാസ്റ്റിക് കവർ നമുക്ക് എന്ത് ചെയ്യാം, ഈ കൂൺ തടങ്ങൾ അല്ലെങ്കിൽ കൂൺ ബഡ്ഡുകൾ തയ്യാറാക്കാം. ഇത് ഒരടി വീതി, ഒന്നര അടി നീളം. നമുക്ക് വീതി ഒരു കാരണവശാലും ഒരുപാട് കൂടിപ്പോകരുത്. അതേസമയം നീളം എത്രയും കൂടാം. ആ ഒരു സൈസ് നമുക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പാക്കറ്റ് വിത്ത് കൊണ്ട് നമുക്ക് രണ്ട് കൂന്തടങ്ങൾ തയ്യാറാക്കാം. ഈ കൂന്തടങ്ങൾ തയ്യാറാക്കുന്നതിന് മുന്നേ നമ്മൾ ഞാൻ ഈ പറയുന്ന വൈക്കോലിനെ നമ്മൾ ആദ്യം ഒരു 12 മണിക്കൂർ സമയം വരെ ശുദ്ധമായ വെള്ളത്തിൽ കുതിർക്കാൻ വെക്കണം. ശുദ്ധമായ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചാൽ അത് നമ്മൾ വൈക്കോൽ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അത് പൊങ്ങി വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എന്തെങ്കിലും ഭാരം അതിന് മുകളിൽ വെച്ച് ശുദ്ധമായ വെള്ളത്തിൽ അത് താഴ്ന്നു കഴിയും. അങ്ങനെ വന്നതിന് ശേഷം നമ്മൾ ഈ വെള്ളമെല്ലാം തുറന്നു വിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ആവി കയറ്റിയിട്ടോ അല്ലെങ്കിൽ നല്ല ശുദ്ധമായ വെള്ളത്തിൽ വേവിച്ചെടുക്കണം. ആവി കയറ്റി ഇതിനെ അണുവിമുക്തമാക്കുന്ന രീതി എങ്ങനെയാ വെച്ചാൽ ഏകദേശം ഒരു 1.25 മുതൽ 1.5 മണിക്കൂർ സമയം വരെയും നമ്മളതിനെ ആവി കയറ്റണം. എങ്കിൽ മാത്രമാണ് അതിലെ അണുക്കളൊക്കെ ചത്തുപോകും. ഇതേ രീതിയിൽ ഈ പിന്നെ കൂടുതൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുന്നവർ പലരും എന്താ വെച്ചാൽ രാസ രീതിയിൽ ഇതിനെ സ്റ്റെറിലൈസ് ചെയ്യുന്നുണ്ട്. അവർ ഫോർമാലിൻ ഉപയോഗിക്കുന്നു, പിന്നെ ബാവിസ്റ്റിൻ, കാർബൺ ഡയോക്സൈഡ് അത് ഉപയോഗിക്കുന്നു, പിന്നെ ബ്ലീച്ചിങ് പൗഡർ, പല രീതിയിൽ ഉപയോഗിക്കുന്നു. പക്ഷെ അതിന് പോയ്സൺസ് ഒക്കെ ഒരു 7-8 ദിവസം കൊണ്ടൊക്കെ തീരും. പക്ഷെ നമ്മൾ ആ രൂപത്തിലുള്ള ഒരു ജൈവ രീതിയിൽ തന്നെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ വേവിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ആവിയിൽ പുഴുങ്ങിയോ നമുക്ക് ഇതിന്റെ ബെഡ് തയ്യാറാക്കുന്ന ഈ വൈക്കോൽ നമുക്ക് പരുവപ്പെടുത്തിയെടുക്കാം. അങ്ങനെ തയ്യാറാക്കിയിട്ടുള്ള വൈക്കോൽ നമ്മൾ ചൂടാറിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, നമ്മൾ ബഡ് തയ്യാറാക്കുന്നത്. ഒരു ഈ 12-18 സൈസ് കവറിലാണ് നമുക്ക് ഏകദേശം 4 ലെയർ മാത്രമേ വെക്കേണ്ട ആവശ്യമുള്ളൂ. ഈ തേനീച്ച പോലെ ഞാൻ കാണിച്ചു തരാം, നമുക്കറിയാം ഈ വിത്തിടുന്ന രീതി, ഇതിന്റെ സംഭവങ്ങളൊക്കെ. പിന്നെ ഇതിന്റെ ശുചിത്വം, ഇത് നമ്മൾ തയ്യാറാക്കുന്ന സ്ഥലം എവിടെയാണ്, നല്ല വൃത്തിയുള്ള പരിസരമായിരിക്കണം. നമ്മളും വൃത്തിയുള്ളവരായിരിക്കണം. കാരണം വെച്ചാൽ കുളിച്ച വിഷയങ്ങളിൽ നമുക്ക് എന്തെങ്കിലും മുഷിഞ്ഞ വസ്ത്രങ്ങൾ ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന ഏതാണ് പ്രതലം, ഏത് സ്ഥലത്ത് അതൊക്കെ നമ്മൾ വൃത്തിയായിട്ട് ഡെറ്റോളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വൃത്തിയായി തുടച്ച് വൃത്തിയാക്കി നമ്മുടെ കൈകൾ, നമ്മൾ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടാവുക, എങ്കിലും നമ്മുടെ കൈകൾ പിന്നെ മുഖത്തൊക്കെ കൃത്യമായി ഈ ഡെറ്റോളൊക്കെ കഴുകി തുടച്ച് വേണം നമുക്ക് എന്ത് ചെയ്യാം, ഇത് കൃഷി ആരംഭിക്കാം. അതല്ലെങ്കിൽ ഇതെന്താ വെച്ചാൽ ഇതിന് എന്തെങ്കിലും അണുപ്രസരണം തട്ടിക്കഴിഞ്ഞാൽ കണ്ടാമിനേഷൻ എന്ന് പറയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ കൃഷി ചെയ്യുന്ന പട്ടണങ്ങൾ നശിച്ചു പോകും. അങ്ങനെ നമ്മളൊരു കൃഷിയുടെ നമ്മൾ എന്തൊരു കാര്യത്തിന് മുതിർന്നത് നശിച്ചു പോകാന്ന് നമുക്കൊരു മനസ്സിനൊരു പ്രയാസം ഉണ്ടാകുന്ന രീതിയിൽ അപ്പൊ അത് നശിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ എന്താണ് അത്രയും ശുചിത്വം, അത്രയും നീറ്റായി വൃത്തിയോടുകൂടി മാത്രമേ ഈ കൃഷി നമുക്ക് ചെയ്യാൻ പറ്റൂ. ഇപ്പൊ നമുക്കൊരു പാടത്തേക്ക് പോകാനും പറമ്പിൽ പോകാനും നമുക്ക് കുളിച്ചു പോകേണ്ട ആവശ്യമില്ല. അതേസമയം ഈ കൃഷിക്ക് അങ്ങനെയല്ല. ഇതെന്താ ചെയ്യുക, ഇത് നമുക്ക് അത്രയും ശുചിത്വം പാലിച്ചുകൊണ്ട് മാത്രം ചെയ്തെടുക്കാവുന്ന കൃഷിയാണ് കൂൺകൃഷി. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെടും. കാരണം ആദ്യം നമുക്ക് വെച്ചാൽ കുറച്ച് രാവിലെ എണീക്കൊരു പ്രയാസം ഉണ്ടാവും. എന്നുവെച്ചാൽ എല്ലാവർക്കും ഒരു 4 മണിക്ക് ശേഷം ഉറങ്ങാനൊരു ഇഷ്ടം. കാരണം വെച്ചാൽ അന്തരീക്ഷത്തിന്റെ പ്രത്യേകതയാണ്. നമ്മുടെ ആവശ്യമില്ലാതെ 11 മണി 12 മണിയൊക്കെ പഠിക്കുക എന്ന് പറയുന്നുണ്ടാവും. പക്ഷെ ആണെങ്കിൽ ഡെറ്റോളില്ലേ, അതുപോലെ ഡെറ്റോള് ഇതിന്റെ ഒരു അടപ്പൊഴിക്കണം. ഒരു അടപ്പൊഴിച്ചിട്ട് ആ വെള്ളത്തിലൊന്ന് ഡൈല്യൂട്ട് ചെയ്യണം, ഒന്ന് മിക്സ് ആക്കണം. മിക്സ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ ഒരു വൃത്തിയുള്ള തുണിയെടുത്ത് നമ്മൾ എവിടെയാണോ നമ്മൾ കൂന്തടം തയ്യാറാക്കുന്നത് വെച്ചാൽ ആ ഒരു പ്രതലം നമ്മൾ വൃത്തിയായിട്ട് തുടയ്ക്കണം. അത് തുടച്ചതിന് ശേഷം എന്താണെങ്കിലും നമ്മൾ നമ്മുടെ കൈകളൊക്കെ ശരിക്കും ശുദ്ധമായിട്ട് ഇതാണ് കൂണിന്റെ വിത്ത്. ഇതിനെ നമ്മൾ ഇംഗ്ലീഷ് സ്പോൺ എന്നാണ് പറയാ. സ്പോൺ. ഈ സാധനം നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു കട്ട പിടിച്ച പോലെയാണ്. കൂണിന്റെ കൊണ്ട് കാണാൻ കഴിയില്ല, മൈക്രോസ്കോപ്പിലൂടെ മാത്രമേ കാണാൻ കഴിയുള്ളൂ. കൂണിൽ നിന്ന് ഒരു പ്രത്യേക രീതിയിലാണ് അത് എടുക്കുന്നത് കൂണിന്റെ വിത്ത്. ഇത് മണിച്ചോളം എന്ന് പറയും. മണിച്ചോളം എന്ന ധാന്യത്തിന് മുകളിൽ കാൽസ്യം കാർബണേറ്റ് ഉപയോഗിച്ചുകൊണ്ട് അത് പ്രത്യേക രീതിയിൽ ഓട്ടോക്ലേവിൽ സ്റ്റെറിലൈസ് ചെയ്ത് എന്നിട്ടാണ് ഇതിനും MS mother സ്പോണ്ടിലേക്ക് ആക്കി ഏകദേശം 13-14 ദിവസത്തിന് ശേഷം ആണ് ഇത് പിന്നെ ഒരു വിത്തായിട്ട് വരുന്നത്. അപ്പൊ ഇതിങ്ങനെ ഒരു കട്ട പിടിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ഇതിന്റെ കൂണിന്റെ വിത്ത് നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, ഇത് വെള്ള കളർ അല്ലെങ്കിൽ മഞ്ഞയോ കറുപ്പോ പച്ചയോ നിറം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വിത്ത് ഒരിക്കലും കൃഷി ചെയ്യാൻ ഉപയോഗിക്കരുത്. Pure white. ഈ വിത്തിന്റെ അങ്കുരണശേഷി എന്ന് പറയുന്നത് കൂണിന്റെ വിത്ത് മണിച്ചോളത്തിലാണ് ഏകദേശം ഒരു മാസം, അതല്ല നെല്ലിലാണെങ്കിൽ 1.5 മാസം വരെ മാത്രമേ നമ്മൾ ആ വിത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ ശേഷം ഇത് ഉപയോഗിച്ച് നമ്മൾ കൃഷി ചെയ്ത കാര്യം കൂണുണ്ടാവില്ല.
അപ്പൊ ഇത് ധാന്യം എന്ന് പറയുന്നത് മണിച്ചോളാണ്. ഇതിലൊരു കട്ട പോലെ. ഇപ്പൊ അല്പം ശബ്ദം കൂടിയോന്ന് സംശയമുണ്ട്. അത് ചിലപ്പോൾ അങ്ങനെ വരാട്ടോ. ഞാൻ അഥവാ സ്പീഡ് കൊണ്ടുവന്ന് കുറയ്ക്കാൻ പറഞ്ഞു, ഇങ്ങനെ ചെയ്യാം. ചിലപ്പോൾ അങ്ങനെ സംസാരിച്ചു വരുന്നതാണ്. അപ്പോൾ അതാണ് മണി ആരെ ദേഷ്യം കൊണ്ട് പറഞ്ഞല്ലോ കേട്ടോ. അപ്പൊ അതാണ് കൂണിന്റെ വിത്ത്. അപ്പൊ ഇതിനെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ ഞാൻ പറഞ്ഞത്, നമ്മൾ കൃഷി ചെയ്യുന്ന നമ്മൾ ഏതാണോ ഭാഗം, ഉമേഷ് അങ്ങനെ എന്താണെങ്കിലും നമുക്ക് ആ പ്രതലം എന്ത് ചെയ്യണം, വൃത്തിയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഡെറ്റോൾ വെള്ളമാണ്. ഡെറ്റോൾ ഒന്നിച്ചാൽ അത് ഡൈല്യൂട്ട് ചെയ്യണം. 15 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഒരടപ്പ് ഏകദേശം ഒരു 30 ml അങ്ങനെ കൂട്ടിക്കോളും. 30 ml ഒരടപ്പ് 30 ml ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമ്മൾ പ്രതലം തുടച്ച് നമ്മളത് വൃത്തിയാക്കി നമ്മളെന്ത് നമ്മുടെ കൈകളും ശരിക്കും തുടച്ച് ഗ്ലൗസും ഉണ്ട് തുടച്ച് നല്ലൊരു വൃത്തിയുള്ള ഇതിലാക്കിയതിന് ശേഷം നമ്മൾ ഈ വിത്തിന് നമ്മൾ ഒന്ന് ഉടച്ചെടുക്കണം. അത്ര പണിയൊന്നുമില്ല, ഒരുപാട് സ്ട്രെയിൻ എടുക്കേണ്ട പണിയൊന്നുമല്ല, നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ പിന്നെ ഇതുപോലെ ട്രേയൊന്നും വേണ്ട, നമ്മൾ വീട്ടിലുള്ള കിണ്ണോ പ്ലേറ്റ് അങ്ങനെ എന്തായാലും മതി. പക്ഷെ അത് എന്ത് ചെയ്യണം, ഡെറ്റോൾ വെള്ളത്തിൽ വൃത്തിയായി തുടച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് നമ്മൾ ഉടച്ചെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഇടുന്നു. പിന്നെ ഞാൻ പറഞ്ഞത് നമുക്ക് വൈക്കോലും വിത്ത് മാത്രം പോരെ, പ്ലാസ്റ്റിക് കവർ വേണമെന്ന്. അത് പിന്നെ LDL പിന്നെ HDL അല്ലെങ്കിൽ PPO polypropylene ഏത് വേണമെങ്കിലും കവർ. അപ്പോൾ നമ്മളത് ബഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കവർ എപ്പോഴും ചെറുതായിരിക്കണം. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നിങ്ങളോട് ഇപ്പോൾ ഇഞ്ചിയും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ 5 കിലോ അരി അല്ലെങ്കിൽ 5 കിലോ പഞ്ചസാരയൊക്കെ മേടിക്കുന്ന കവറോ അല്ലെങ്കിൽ 3 കിലോൻ്റെ ആയാലും മതി. ഞാൻ ആദ്യം പറഞ്ഞു ഒരടി വീതി, 12 ഇഞ്ച് വീതി 18 ഇഞ്ച് നീളം, ഇത് ഒരടി വീതി 1.5 അടി നീളം, നീളം എത്രയാവാം വീതി കൂടരുത്. അങ്ങനത്തെ സൈസ് കവറായാലും മതി. അല്ലെങ്കിൽ നമുക്ക് കടകളിലൊക്കെ പോയി ചോദിച്ചിട്ട് കിട്ടും 5 കിലോ അരി തൂക്കുന്ന കവറ് അല്ലെങ്കിൽ പഞ്ചസാര തൂക്കുന്ന അല്ലെങ്കിൽ 3 കിലോ അങ്ങനത്തെ കവറായാലും മതി കേട്ടോ. ഇങ്ങനത്തെ ഒരു കവറാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ പറയും വൈക്കോലിൻ്റെ കാര്യം, നമ്മൾ ശുദ്ധമായ വെള്ളത്തിൽ 12 മണിക്കൂർ സമയം വരെ കുതിർത്തി വെച്ച് ആ വെള്ളം വാർത്ത് കളഞ്ഞ് 1.25 മുതൽ 1.5 മണിക്കൂർ സമയം വരെ ആവി കയറ്റി തണുത്തതിന് ശേഷമുള്ള വൈക്കോലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കൂണിൻ്റെ ബഡുകൾ. ഇത് ചെയ്ത് കഴിഞ്ഞതിന് നമ്മൾ ബഡുകൾ എന്ന് പറയാം, അല്ലെങ്കിൽ കൂൺ തടങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു ഈ 250 മുതൽ 300 ഗ്രാം വരെയുള്ള വിത്തിനെ
കുട്ടികളെ
വേണ്ട, അവർക്ക് കൺഫ്യൂഷൻ വേണ്ട. പിന്നെ ഞാൻ ശരിക്കും ഒറ്റ ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. അതിനുശേഷം വേണമെങ്കിൽ രണ്ടാമത്തെ ബഡിന് വേണമെങ്കിൽ ഒരെണ്ണം ഞാൻ ഒറ്റ ചെയ്ത്, പിന്നെ വേണമെങ്കിൽ ഇതുപോലെ കുട്ടികൾക്ക് ഒരെണ്ണം ചെയ്യാം. അപ്പൊ നമ്മൾ പിന്നെ ആദ്യം നമ്മളെന്താ വെച്ചാൽ ഇത് ഒരു ഭാഗം ഓപ്പൺ, ഒരു ഭാഗം അടഞ്ഞിട്ടുള്ള കവറാണ്. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാം, റബ്ബർ ബാൻഡ്. ഇതിപ്പോ റബ്ബർ ബാൻഡ് ഉണ്ട്, വാഴനാരോ സൂത്തിൽ എന്തുകൊണ്ട് വേണമെങ്കിൽ കെട്ടാട്ടോ. നമ്മൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ നമ്മൾ റബ്ബർ ബാൻഡ് ഇടുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മളത് കുറച്ച് വൈക്കോൽ എടുക്കുന്നു. ഏകദേശം ഒരു ലെയർ എന്ന് പറയുന്നത് 1 ഇഞ്ച്, 1.5, പരമാവധി 2 ഇഞ്ച് വരെ ആവാം. അതിൽ കൂടുതലാക്കരുത്. നമ്മളത് നമ്മുടെ ഈ അട്ടി എന്ന് പറയുന്നത്, ഈ ലെയർ എന്ന് പറയുന്നത് ഇതൊരു പതുക്കെ നമ്മൾ ഒരുപാട് ഇപ്പൊ ജിമ്മിനെ പോണ കുട്ടികളൊക്കെ വെച്ചാൽ എല്ലാം ഫുൾ മസിൽ ഉപയോഗിച്ചിട്ടാക്കണ്ട, ഒരു സിമ്പിളായിട്ട് ചെയ്താൽ മതി. ഞാൻ ഇടയ്ക്ക് തമാശ പറയുന്നത് മാത്രമേ ഉള്ളൂ, നിങ്ങൾ ജിമ്മിനൊക്കെ പോകോളൂ കേട്ടോ. അങ്ങനെ ആക്കുന്നു. പിന്നെ നമ്മൾ ഒരു പിടി നമ്മൾ വിത്തെടുക്കുന്നു. പക്ഷെ നമ്മൾ വിത്തെടുത്തത് ചെയ്യേണ്ട ഒരു സംഭവം വെച്ചാൽ ആകെ വിത്ത് വെതറല്ല എന്ത് ചെയ്യുക, നമ്മൾ അരികിലൂടെ മാത്രമേ ഇടാവൂ. ഈ ബഡിന്റെ അരികിലൂടെ വന്നത് നമ്മൾ പാദസ്വരം കണ്ടില്ലേ, മാങ്ങപ്പഴം തീരെ കണ്ടില്ല, അതിന് കുഞ്ഞുകുട്ടികൾക്ക് അറിയാം പാദസ്വരം അല്ലേ, അതിങ്ങനെ അതേപോലെ അതിന്റെ ഒരു ഭംഗി പോലെ. വീണ്ടും നമ്മൾ പുരട്ടിയെടുക്കുന്നു. ഈ ജോലി നമുക്ക് ഇതിന് പ്രത്യേക സമയമില്ല, നിന്നിട്ട് ഇരുന്നിട്ടൊക്കെ ചെയ്യാട്ടോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോ ഇന്ന സമയത്ത് ചെയ്യാൻ അങ്ങനെയൊന്നുമില്ല, എപ്പോ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അങ്ങനെ രണ്ടാമതൊരു ലെയർ വെച്ചു.
ഇപ്പൊ നമ്മൾ മൂന്നാമത് ലെയർ വെച്ചു. അതിനുശേഷം എന്ത് ചെയ്യുന്നു? ഇതേ പ്രക്രിയനെ തുറന്നുകൊണ്ടിരിക്കുന്നു. ഈ വിത്തിനെ നമ്മൾ ഇതിന്റെ അരികിലൂടെ ഇട്ട് കൊടുക്കും. ഈ അരികിലൂടെ ഇട്ട് കൊടുത്ത് അഥവാ എവിടെയെങ്കിലും ലേശം ആയില്ലെങ്കിൽ സ്വല്പം വിത്തുകൂടെ ഇട്ട് നമ്മളത് പിന്നെ മുട്ടിച്ചിടണം, കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പൊ 3 ലെയർ വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിൽ ഒരു ലെയർ കൂടി വെക്കേണ്ട ആവശ്യമുണ്ട്. 4 ലെയർ വെച്ചു. ഏറ്റവും മുകളിൽ നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അരികിലൂടെ അല്ല, നമുക്ക് ഏറ്റവും മുകളിൽ മാത്രം എന്ത് ചെയ്യുക, അങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ കൂന്തടത്തിന് നമ്മൾ ഇതുപോലെ ടൈറ്റായിട്ട് ഇങ്ങനെ കെട്ടി. ഇപ്പൊ നമ്മളെന്താ വെച്ചാല് ലെയർ 4 വെച്ചു. 1 2 3. ഏറ്റവും മുകളിൽ എന്ത് ചെയ്തു, വേദന കൊടുത്തു. പക്ഷെ എന്തുണ്ടായില്ല, നമ്മളിതിന്റെ അടിയിൽ നമ്മളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഈ അടിഭാഗം നമ്മളൊന്ന് മുറിച്ചു കൊടുക്കണം. ഇത് മുറിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ അടിഭാഗം നമ്മൾ അഴിക്കണം. അഴിച്ചതിന് ശേഷം നമ്മൾ എന്താ വെച്ചാൽ നേരത്തെ മുകളിൽ ചെയ്തില്ലേ അതേപോലെ ഈ വിത്ത് നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. വീണ്ടും എന്ത് ചെയ്യാം, ഇത് പഴയപടി റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കും. ഇതിന്റെ കടാതല അങ്ങനെയൊന്നുമില്ല. അത് ഈ ബഡിന് ഏകദേശം നമുക്കൊരു 1.5 കിലോ ഒക്കെ വെയിറ്റ് ഉണ്ടാവും. ഒരു 1.300 ഒക്കെ വെയിറ്റ് ഒരു ബഡ് ഉണ്ടാവും. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കിയ ഈ ബഡ് ഞാൻ പറഞ്ഞല്ലോ 3 ആഴ്ചയാണ് ഇതിന്റെ വിളവെടുപ്പ് സമയം. നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊന്ന് ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ചെയ്ത ഡേറ്റ് നമ്മൾ മാർക്കറുണ്ട്. ഏത് തീയതിക്കാണോ കൂന്തടം തയ്യാറാക്കി വെച്ചാൽ ആ ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം, മാർക്കറുണ്ട് നമ്മൾ അത് എഴുതണം. അപ്പൊ 1/10/24. അതല്ലെങ്കിൽ എന്തുണ്ടാവും എന്നറിയോ?
രണ്ടാം തീയതി.
സോറി 2/10/2024. അതല്ലെങ്കിൽ എന്താ വിചാരിക്കുക വെച്ചാല് ആ ചങ്ങാതി എന്തൊക്കെ തള്ളി മറിച്ച് പോയി, ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ലോ. അപ്പൊ നമുക്ക് ഇത് എന്ന് കൃഷി ചെയ്തു, നമുക്ക് എന്ന് വിളവെടുക്കണം. ഞാൻ പറഞ്ഞു ലോകത്തിലെ കൃഷി 3 ആഴ്ച കൊണ്ട് വിളവെടുക്കുന്ന കൃഷിയില്ല എന്ന് പറഞ്ഞല്ലോ. അത് കൂൺ കൃഷിയെ നമുക്ക് തെളിയിക്കണമെന്ന് വേണം. നമുക്ക് ചെയ്തിട്ടുള്ള ഇതിനെ കൂൺ ബഡ് എന്ന് പറഞ്ഞാൽ കൂൺതടം. ഈ കൂൺതടം എന്ന് ചെയ്തു, ഇത് എത്ര ദിവസം കൊണ്ട് നമുക്ക് വിളവ് കിട്ടുന്നില്ല. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാം, ഈ ബഡിനെ ചെറിയൊരു സൂചി കൊണ്ട് ചെറിയ സൂചി കൊണ്ട് അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഹോളുകൾ ഇട്ട് കൊടുക്കും. അത് നമ്മൾ സൂചി കൊണ്ടായിരുന്നു, എണ്ണൊന്നും വേണ്ട. ഏകദേശം ഒരു 30-ഓ 40-ഓ ഹോളുകൾ ഇട്ട് കൊടുത്താൽ മതി. ചാക്കുമൂല സൂചിയോ അല്ലെങ്കിൽ നമ്മൾ സേഫ്റ്റി പിന്നോ ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ അധികം വെളിച്ചമില്ലാത്തതും എന്നാൽ വായുസഞ്ചാരമുള്ള ഒരു മുറി, ഇരുട്ടുമുറി എന്നാണ് പറയുന്നത്. അപ്പൊ ഇരുട്ടുമുറി നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നമ്മളൊരു പിന്നെ ഈ അട്ടപ്പെട്ടിക്കില്ലേ, എന്തെങ്കിലും കാർട്ടൂൺ, ഒരു അട്ടപ്പെട്ടിക്കകത്ത് വെച്ചപ്പോൾ അതിലൊരു 4-5 സ്ഥലത്തിന് ഹോളുകൾ കൊടുത്തത്. അതല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന കട്ടിലിന്റെ അടിയിലൊക്കെ വെച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. ഒരു രണ്ടാഴ്ച വരെ 14 ദിവസത്തേക്ക് നമ്മൾ എന്ത് വേണം, ഇതിനൊരു കായിക വളർച്ച എന്ന് പറയും. ഇതിൻ്റെ ഒരു റണ്ണിങ് സ്റ്റേജിൽ മൈസീലിയം എന്നാണ് അതിന് പറയുന്നത്. ഒരു പഞ്ഞിക്കട്ട പോലെ വരും. അതായത് കംപ്ലീറ്റ് ഇപ്പോൾ ഇട്ടിട്ടുള്ള വിത്തുകളെല്ലാം ഒരു അവരുടെ പഞ്ഞിക്കട്ട പോലെ വരും. അതിന് നമ്മൾ മൈസീലിയം എന്ന് പറയും. അതിൽ കായിക വളർച്ച ആണ്. രണ്ടാഴ്ച കാലം എന്താണ് അധികം നമുക്ക് വെളിച്ചം വേണ്ട, ഇരുട്ട് മുറി നമ്മൾ വെക്കണം. അതിനുശേഷം നമ്മൾ മാറ്റി നമ്മൾ ഹാർവസ്റ്റ് റൂം, വിളവെടുപ്പ് മുറിക്ക് വേണം. അതിൽ നമുക്ക് ഒരു ദിവസത്തിൽ 4 മണിക്കൂർ സമയമെങ്കിലും വെളിച്ചം വേണം. നല്ല വായുസഞ്ചാരം വെളിച്ചമുള്ള ഒരു മുറിയിലേക്ക് മാറ്റി നമുക്ക് മുറി പോലെ അല്ലെങ്കിൽ സ്റ്റാൻഡിലോ വെക്കാം. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മളിത് അവിടെ ഇവിടെയായിട്ട് ഒരു ഇഞ്ച് നീളത്തിൽ കീറലുകൾ കൊടുക്കണം. അത് ബ്ലേഡ് കൊണ്ടോ അല്ലെങ്കിൽ കട്ടർ കൊണ്ടോ ചെറിയൊരു കീറൽ ഒരു 8-ഓ 10 സ്ഥലത്ത് കൊടുത്താൽ മതി. അങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല മഴയൊക്കെ നിൽക്കുന്ന സമയമാണെങ്കിൽ ഒരു 2 ദിവസം കൂടുമ്പോൾ നനച്ചാൽ മതി. അതല്ലെങ്കിൽ നമ്മൾ ദിവസത്തിൽ 1-ഓ 2-ഓ നേരം സ്പ്രേ ചെയ്യണം. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ മൊട്ടുകൾ ഇങ്ങനെ വളരാൻ തുടങ്ങും. നമ്മൾ ഗ്രാമ്പ് കരയാമ്പ് കണ്ടിട്ടില്ലേ, അതേ ടൈപ്പിൽ ഇതിൻ്റെ മൊട്ടുകൾ വരാൻ തുടങ്ങും. അങ്ങനെ വന്ന മൊട്ടുകൾ 36 മണിക്കൂറുകൊണ്ട് ഫ്ലവറായിട്ട് മാറും, കൂണായിട്ട് വരും. ആ സമയം വരെ എന്ത് ചെയ്യണം, നമ്മളിതിങ്ങനെ ഒരു ദിവസത്തിൽ 1-2 നേരം കുറേശ്ശെ സ്പ്രേ ചെയ്ത് കൊടുക്കും, വെള്ളം നനച്ചു കൊടുക്കണം. ആ നനച്ചു കൊടുക്കുന്ന വെള്ളം നമ്മൾ ഏറ്റവും നല്ല സ്റ്റെറിലൈസ്ഡ് വാട്ടറാണ് നല്ലത്. അതല്ലെങ്കിൽ നമുക്ക് ഈ വെള്ളം വാങ്ങിക്കാൻ പറ്റില്ലെങ്കിൽ ഒരു കാര്യം ചെയ്താൽ വെള്ളം നല്ല തിളപ്പിച്ച് തണുത്തതിന് ശേഷം, ചൂടാറിയ ശേഷം ആ വെള്ളം തെളിച്ചു കൊടുക്കാൻ വേറെ കേടുകളൊന്നും വരില്ല. അങ്ങനെ നമുക്കിതെടുത്ത് ഉപയോഗിക്കാം. അങ്ങനെ നിന്ന് നമുക്ക് ഏകദേശം 45 ദിവസം, 1.5 മാസത്തിൽ 3-ഓ 4-ഓ തവണയായിട്ട് നമുക്കിപ്പോൾ ഒരു പാക്കറ്റ് കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വരികയാണെങ്കിൽ ഒരു പാക്കറ്റിന് 1.5 കിലോ വരെ കൂൺ കിട്ടും. അപ്പോൾ ഏകദേശം ഒരു 750 ഗ്രാം കൂൺ നിന്ന് കിട്ടും. ആദ്യത്തെ വിളവെടുപ്പിന് നമുക്കൊരു 250 300 ആണെങ്കിൽ അങ്ങനെ 2, 3, 4 തവണയായിട്ട് 200, 250, 100 ഗ്രാമായിട്ട് നമുക്ക് കൂൺ കിട്ടും. പിന്നെ നമുക്ക് ഇതിനെ നല്ല കമ്പോസ്റ്റാക്കി മാറ്റാനും പറ്റും. പിന്നെ ഇത് വീണ്ടും നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഈ വൈക്കോല് ചെയ്യുന്നത് ഇതൻ കൂൺതടം, കൂൺ ബെഡ് എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്, ആർക്കും ചെയ്യാം, ചെറിയ കുട്ടികൾക്കും പ്രായവർക്കും ആർക്കും ചെയ്യാം. പിന്നെ നല്ലൊരു ഭക്ഷ്യവസ്തു എന്ന് പറയുന്നത്.